സമഗ്ര വികസനത്തിനും ക്ഷേമ പ്രവർത്തനത്തിനും പ്രാമുഖ്യം നൽകി പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. സമഗ്ര വികസനത്തിനും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകി പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അവസാന ബഡ്ജറ്റ് അവതരിപ്പിച്ചു. മുപ്പത്തിരണ്ട് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി എണ്ണൂറ്റി എഴുപത് രൂപ വരവും മുപ്പത്തിരണ്ട് കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി ഒൻപതിനായിരം രൂപ ചിലവും അമ്പത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപ മിച്ചവും വരുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ ശ്രീ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് എൽ സുധ ബജറ്റ് അവതരിപ്പിച്ചു.
വികസന പ്രവർത്തനങ്ങൾ, സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ കഴിഞ്ഞ പഞ്ചായത്ത് കമ്മിറ്റി കൂടിയപ്പോൾ തൊട്ട് മുമ്പുള്ള ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബഡ്ജറ്റ് റിവൈസ് ചെയ്യേണ്ടതായി വന്നു. കൂടുതൽ തുക കൂട്ടിച്ചേർത്തുകൊണ്ട് ചെയ്യേണ്ടതായി വന്നു. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് എന്നുള്ളത് കേവലമായ ഒരു സ്വപ്നം എന്നതിനപ്പുറം യാഥാർത്ഥ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അടിസ്ഥാന സൂചകം എന്ന നിലയ്ക്കാണ് അതിനെ നമ്മൾ കാണുന്നത്.
മിച്ചവും വരുന്ന ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ വസ്തുനികുതിയും തൊഴിൽ നികുതിയും ഉൾപ്പെടെ ആകെ അറുപത്തിമൂന്ന് ലക്ഷം രൂപയും നികുതി ഇതര വരവായി അറുപത്തിയഞ്ച് ലക്ഷത്തി ഇരുപ ഇരുപതിനായിരം രൂപയും ഉൾപ്പെടെ ആകെ തനത് ഫണ്ടായി ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും പ്രതീക്ഷിക്കുന്നു. ജനറൽ പർപ്പസ് ഫണ്ടായി ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം രൂപയും പദ്ധതി ചെലവുകൾക്കുള്ള റവന്യൂ ഗ്രാന്റായി ഇരുപത് ഇരുപത് കോടി എഴുപത് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപയും റവന്യൂ ഗ്രാന്റുകൾക്കായി ഇരുപത് കോടി എഴുപത് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപയും പദ്ധതി ഇതര ചെലവുകൾക്കുള്ള റവന്യൂ ഗ്രാന്റായി ആറ് കോടി രൂപയും മൂലധന വരവായി മൂന്ന് കോടി പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരം എഴുപത്തി മൂവായിരത്തി നാനൂറ് രൂപയും ഉൾപ്പെടെ ആകെ വരവായി മുപ്പത്തിരണ്ട് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി എണ്ണൂറ്റി എഴുപത് രൂപയും വകയിരുത്തിയിരിക്കുന്നു. അഫിലിയേറ്റഡ് ലൈബ്രറികൾക്കുള്ള ഇംഗ്ലീഷ് പത്രം നൽകുന്നതിന് എഴുപത്തി അയ്യായിരം രൂപ വകയിരുത്തിയിരിക്കുന്നു. ആരോഗ്യ മേഖലയിൽ അറുപത്തി അറുപത്തി മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ വകയിരുത്തിയിരിക്കുന്നു. കുടിവെള്ളം, ശുചിത്വം, മാലിന്യ പരിപാലനം എന്നീ മേഖലയ്ക്ക് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ വകയിരുത്തിയിരിക്കുന്നു. ശ്മശാനത്തിനായി ഇരുപത് ലക്ഷം രൂപ വകയിരുത്തിയിരിക്കുന്നു. ലൈഫ് ഭവന പദ്ധതിക്കായി അഞ്ചു കോടി അമ്പത് ലക്ഷം രൂപ വകയിരുത്തിയിരിക്കുന്നു. ദാരിദ്ര്യ ലഘൂകരണ പരിപാടികൾക്കായി ഏഴ് കോടി അമ്പത് ലക്ഷം രൂപ വകയിരുത്തിയിരിക്കുന്നു. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് പതിനാറ് ലക്ഷം രൂപയും വൃദ്ധക്ഷേമ പരിപാടികൾക്കായി അഞ്ച് ലക്ഷം രൂപയും വനിതാ ക്ഷേമ പരിപാടികൾക്കായി എട്ട് ലക്ഷം രൂപയും അഗതിക്ഷേമ പരിപാടികൾക്കായി പത്ത് ലക്ഷം രൂപയും പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപയും വകയിരുത്തിയിരിക്കുന്നു. പട്ടികജാതി ക്ഷേമത്തിനുള്ള പ്രത്യേക പരിപാടികൾക്ക് ഇരുപത് ലക്ഷം രൂപ വകയിരുത്തിയിരിക്കുന്നു. വനിതാ ശിശുക്ഷേമ പരിപാടികൾക്കായി അമ്പത്തിയെട്ട് ലക്ഷം രൂപയും അംഗൻവാടി പോഷകാഹാര പരിപാടികൾക്കായി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയും അംഗനവാടികൾക്കുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതിനായി പത്ത് ലക്ഷം രൂപയും വകയിരുത്തിയിരിക്കുന്നു.
ഉൽപാദന മേഖലയിൽ നെൽകൃഷിക്കായി മൂന്ന് ലക്ഷം, തരിശുരഹിത പഞ്ചായത്ത് പദ്ധതിക്കായി പത്ത് ലക്ഷം, മൃഗസംരക്ഷണ മേഖലയിൽ വിവിധ പദ്ധതികൾക്കായി മുപ്പത്തിയൊൻപത് ലക്ഷം, തെരുവ് നായ്ക്കളുടെ വന്ധീകരണത്തിനായി ഒരു ലക്ഷം, മത്സ്യകൃഷിക്കായി നാല് ലക്ഷം, പ്രകൃതി സംരക്ഷണത്തിനായി ആറ് ലക്ഷം, ആരോഗ്യ മേഖലയ്ക്കായി അൻപത്തിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ, കുടിവെള്ളം, ശുചിത്വം എന്നിവയ്ക്ക് നാൽപ്പത്തി ഏഴ് ലക്ഷം, ശ്മശാനത്തിന് ഇരുപത് ലക്ഷം, ദാരിദ്ര്യ ലഘൂകരണ പരിപാടികൾക്കായി ഏഴ് കോടി അൻപത് ലക്ഷം, ടൂറിസം മേഖലയ്ക്ക് എഴുപത് ലക്ഷം, പശ്ചാത്തല മേഖലയിലെ റോഡുകൾക്ക് ഒരു കോടി അഞ്ച് ലക്ഷം രൂപ എന്നിവ ബജറ്റിൽ വകയിരുത്തി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ദിലീപ് ടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വൈ ഷാജഹാൻ, വി രതീഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ സുധീർ, അംബികകുമാരി, ഉഷാലയം ശിവരാജൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഷീലാകുമാരി, സിന്ധു, സുനിത ദാസ്, എൻ ശിവരാജൻ, ഓമനക്കുട്ടൻപിള്ള എന്നിവർ ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്തു. യോഗത്തിൽ കൊല്ലം ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസറായി തെരഞ്ഞെടുക്കപ്പെട്ട പടിഞ്ഞാറക്കല്ലട വില്ലേജ് ഓഫീസർ അജയകുമാർ ബി എ ആദരിച്ചു.
കിട്ടിയത് ഞാൻ പടിഞ്ഞാറേക്കല്ലട വില്ലേജ് ഓഫീസർ ആയതുകൊണ്ടാണ്. കാരണം പടിഞ്ഞാറേക്കല്ലട വില്ലേജ് ഓഫീസിൽ ജനങ്ങൾ ജനങ്ങളും ജനപ്രതിനിധികളും, ജനങ്ങളുടെ റെപ്രസെന്റേഷനാണ് ജനപ്രതിനിധികൾ. അവരെ എൻ്റെ അടുത്ത് എങ്ങനെ പെരുമാറുന്നു, എൻ്റെ അടുത്ത് എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യപ്പെടുന്നു. ഇവിടുത്തെ ജനപ്രതിനിധികൾ ഒരു കാര്യം, ഒരു അനാവശ്യ കാര്യവും ആവശ്യപ്പെടാറില്ല. നിയമപരമായി നിലനിൽക്കുന്ന അല്ലെങ്കിൽ നിയമപരമായി അവകാശമുള്ള കാര്യങ്ങൾ മാത്രം ഡിലേ ആക്കാതെ അതൊന്ന് അഡ്വാൻസ് ആയിട്ട് ചെയ്യണമെന്ന് മാത്രമേ അവരാവശ്യപ്പെടാറുള്ളൂ.
Sabeena, Drishya news, Sasthamkotta.